ഇവാഞ്ചലിയം അനുദിന ദിവ്യബലിയിലെ സുവിശേഷ വിചിന്തനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഗമനകാലം ഡിസംബർ 18 തിങ്കളാഴ്ച. വായിച്ചു കേൾക്കുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 24 വരെയുള്ള തിരുവചനങ്ങൾ. ഈശോയുടെ ജനനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വചനങ്ങൾ. നീതിമാനായ ഔസേപ്പിതാവാണ് കേന്ദ്ര കഥാപാത്രം. സൂപ്പർമാനാകാൻ ഒത്തിരി ഡ്രസ്സുകളൊക്കെ കിട്ടും, പക്ഷേ നീതിമാനാകാൻ ഡ്രസ്സ് പോരാ. ജീവിതത്തിൽ തന്നെ നീതിയുടെ മാർഗം മനസ്സിൽ ഉരുവാക്കി ജീവിതത്തെ നീതിയോടെ മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് വേറെ കോസ്റ്റ്യൂമൊന്നുമില്ല. മറിയത്തെ ജനമധ്യേ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടാതിരുന്ന നീതിമാൻ വിശുദ്ധ ഔസേപ്പിതാവ് നമ്മോട് പറയുന്നത്, നീ മൂലം ആരുടെയും ജീവിതത്തിൻ്റെ വിളക്ക് കെട്ടുപോകരുതെന്ന, നീ മൂലം ആരും അപമാനഭാരത്താൽ തലകുനിക്കരുത്, നിന്റെ പെരുമാറ്റ രീതികൾ ആരുടെയും മനസ്സിനെ ഭാരപ്പെടുത്തരുത്. കത്തിയും കയറും മറ്റും കൊണ്ട് ഇന്ന് പലരും പരിഹരിക്കുന്ന പ്രശ്നങ്ങൾ ഔസേപ്പിതാവ് ദൈവവിചാരത്തോടുകൂടെ പരിഹരിച്ചു. അവൻ സ്വപ്നത്തിൽ ദൈവത്തിൻ്റെ ദർശനത്തെ കണ്ടുകൊണ്ട് തന്നെ ജീവിതത്തെ ക്രമീകരിച്ചു. നിദ്ര വിട്ട് എഴുന്നേൽക്കുമ്പോൾ അവൻ അതിനനുസരിച്ച് ദൈവദൂതൻ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു. അത് വെറും സ്വപ്നമായി കണ്ടില്ല. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അവളെ സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട എന്നുള്ള വാക്കാണ്. ദൈവത്തോട് ആലോചിച്ചപ്പോൾ ഔസേപ്പിന് കിട്ടിയ ഉത്തരം, നീ അവളെ സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. ഇന്നു മുതൽ മരണം വരെ എന്ന പ്രതിജ്ഞയിൽ ആരംഭിച്ച ബന്ധങ്ങൾ അരമന കോടതിയിലും കുടുംബ കോടതികളിലും പിരിയാനുള്ള ഊഴം കാത്ത് കിടക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട സത്യമാണ് അവളെ സ്വീകരിക്കാൻ, അവനെ സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട എന്നുള്ളത്. അവളെ ഉപേക്ഷിച്ചേക്ക്, അവനെ ഉപേക്ഷിച്ചേക്ക്, നമുക്ക് വേറെ നോക്കാം എന്ന് പറയുന്ന ഒത്തിരി ശബ്ദങ്ങൾ നമുക്ക് ചുറ്റുമുള്ളപ്പോൾ അവനെയോ അവളെയോ സ്വീകരിക്കാൻ ശങ്കിക്കേണ്ടെന്ന ദൈവസ്വരം നേർത്തതും വളരെ ദുർബലവുമായി പോകുന്നു. രണ്ടാമതൊരു കുഞ്ഞിനെ സ്വീകരിക്കാൻ മടിക്കുന്ന ദമ്പതികൾ ഉപേക്ഷിച്ചേക്കുന്നുള്ളതാണ്. വൃദ്ധരായ മാതാപിതാക്കളെ ഒഴിവാക്കി ഭാരമൊഴിവാക്കാൻ ശ്രമിക്കുന്നവർക്കും ഉപേക്ഷയുടെ വഴികളാണ്. ദയാവധത്തെ നിയമവിധേയമാക്കുന്ന നീതിന്യായ കോടതികളിലും ഉപേക്ഷിച്ചേക്ക, കുഞ്ഞിനെ ഉപേക്ഷിച്ചേക്കുന്ന.
ഉപേക്ഷിക്കുന്ന വഴികൾ വിശാലമാണ്, മരണത്തിൻ്റേത് എന്ന പോലെ. എന്നാൽ അർഹിക്കുന്നതിലധികം നൽകി സ്വീകരിക്കുന്ന നീതിമാന്മാരുടേത് ഒറ്റയടിപ്പാതകളാണ്. The road less travelled, ചുരുക്കം പേർ നടക്കുന്നത്. അത്തരം വഴികളിലൂടെ നടക്കുന്ന നീതിമാന്മാരുടെ മാർഗം രക്ഷകൻ്റെ ജനനം കാണാൻ നമ്മളെ ഭാഗ്യം ഉണ്ടാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് നീതിയുടെ മാർഗത്തിൽ പോകാം. നീതിമാനായ ഔസേപ്പിനെ പോലെ നിദ്രയിലും ദൈവവിചാരങ്ങൾ നിറയട്ടെ. മറിയത്തെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടാത്തതുപോലെ ആരെയും അപമാനിതരാക്കാൻ നമ്മൾ പോകാതിരിക്കട്ടെ. ഉപേക്ഷിക്കുന്ന വഴികൾ ഒത്തിരിയുണ്ട്, പക്ഷേ എല്ലാവരെയും സ്വീകരിക്കാൻ, പുൽക്കൂട്ടിലെ ഉണ്ണീശോയെ പോലും സ്വീകരിക്കാനുള്ള ആ ഒരു മനസ്സ് നമുക്ക് കൈമോശം വരാതിരിക്കട്ടെ. അങ്ങനെ രക്ഷകൻ്റെ ജനനം കാണാൻ നമുക്കും ഭാഗ്യമുണ്ടാകട്ടെ. നീതിയുടെ മാർഗത്തിൽ നമുക്കും ചരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.